പതിനാലാം തീയതി ലിസ്റ്റ് വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് പേര് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
പേരില്ല.
കോർപ്പറേഷനുള്ള ഇലക്ഷൻ സെല്ല് വഴിയാണ് വോട്ട് ഡിലീറ്റ് ചെയ്യുന്നത്. അതെ
അവരാണ് നമ്മളെ ഹിയറിംഗ് നടത്തി നോക്കി തീരുമാനം എടുത്തൊക്കെ അവരാണ്.
അതെ അതെ. തിരിച്ച് ഇലക്ഷൻ കമ്മീഷനും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും കൂടെ ഇടപെട്ടാണ് നമ്മളെ വോട്ട് തിരിച്ച് ലിസ്റ്റിലേക്ക് റീ ആഡ് ചെയ്യുന്നത്. അപ്പൊ അവർ റീ ആഡ് ചെയ്തിട്ടുള്ളത് മുട്ടടയിൽ അതേ അഡ്രസ്സിൽ തന്നെയാണ്.
അപ്പൊ ഇതോടുകൂടി ആ അവരുടെ ആ മുടയങ്ങ് തീർന്നു.
നമ്മൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് വന്ന ആളുകളായതുകൊണ്ട് തന്നെ എസ് എഫ് ഐയിലുള്ള എസ് എഫ് ഐ എങ്ങനെയാണ് എന്നുള്ളത് അറിയാന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അവരിൽ നിന്ന് ഇതൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നുള്ളൂ.
എസ് എഫ് ഐ ആമ്പിള്ളേരാണ് ബഹളം വെക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്.
അങ്ങനെയൊന്നുമില്ല, പെൺപിള്ളേരെ അങ്ങനെ കുറച്ച് കാണല്ലേ.
ആണോ?
അത് പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അവരുടെ എതിരാളിയെ നശിപ്പിക്കുക എന്നുള്ളൊരു തോട്ട് മാത്രമേ ഉള്ളൂ.
കോൺഗ്രസ് വോട്ട് ചെയ്യാത്ത ആരെങ്കിലും പറയുന്നുണ്ടോ? വോട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ടോ അവിടെ ചെല്ലുമ്പോൾ?
എന്തായാലും ഇത്തവണ മോൾക്ക് ചെയ്യും, കാരണം ഞങ്ങളും പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏതാണ്ട് എഴുപത്തയ്യായിരത്തോളം സ്ഥാനാർത്ഥികൾ, ഇരുപത്തയ്യായിരത്തോളം വാർഡുകൾ. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്കും പ്രത്യേകമായ പ്രസക്തി കൊടുക്കേണ്ടതില്ല. എന്നാൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരളം മുഴുവൻ ശ്രദ്ധിക്കുന്ന വളരെ അപൂർവം വാർഡുകളിൽ ഒന്ന് thiruvananthapuram കോർപ്പറേഷനിലെ muttada വാർഡാണ്. അതിന് കാരണം മുട്ടടയിൽ മത്സരിക്കുന്ന vaishna suresh തന്നെ. നമസ്കാരം വൈഷ്ണ.
നമസ്കാരം സർ.
വൈഷ്ണ, എന്തായിരുന്നു അവസാനത്തെ ഒരു പ്രശ്നം? അതായത് ഈ ആ നമ്മൾ ആളുകൾ ഒരുപാട് കേട്ടതാണ്, ഇപ്പോഴും ആളുകൾ പിടികിട്ടാത്ത ചില കാര്യങ്ങളുണ്ട്. വൈഷ്ണ മുട്ടടയിലല്ലേ താമസിക്കുന്നത്?
അല്ല, അതേപ്പറ്റി പറയുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഞാനും എല്ലാം ജനിച്ചു വളർന്ന വാർഡ് ഈ muttada തന്നെയാണ്.
മുട്ടടയാണ്. ആ
നമ്മുടെ കുടുംബക്ഷേത്രമായാലും കുടുംബ വീടായാലും ഈ muttada തന്നെയാണ് ഉള്ളതും.
ആ അതാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പെർമനന്റ് അഡ്രസ്സും.
അതെ അതെ, നമുക്ക് പെർമ ഉണ്ട്.
അവിടെ നിങ്ങളുടെ ആരെങ്കിലും ഉണ്ടോ ഇപ്പോൾ ആ വീട്ടിൽ?
ആ വീട്ടില്, ആ വീട് നമ്മുടെ റിലേറ്റീവിൻ്റെ തന്നെയാണ്, അതായത് കുടുംബ ഷെയറാണ്.
ഓക്കെ,
അപ്പൊ തൊട്ട് മുകളിൽ തന്നെയാണ് മാമി താമസിക്കുന്നതും. നമുക്ക് കുടുംബ കുടുംബപരമായിട്ടുള്ള വീടുകളെല്ലാം അവിടെ തന്നെയാണ് ഉള്ളതും. അപ്പോൾ നമ്മളിപ്പോൾ താമസിക്കുന്ന റെന്റിനാണ് താമസിക്കുന്നത്, അമ്പലമുക്കിലായിട്ട്.
ശരി.
അപ്പോൾ നമ്മുടെ പെർമനന്റ്
അപ്പം ഈ വിലാസത്തിൽ എന്തൊക്കെയുണ്ട്? വിലാസമൊക്കെ അത് തന്നെയാണ് നേരത്തെ മുതൽ.
തീർച്ചയായും തീർച്ചയായും നമ്മുടെ പെർമനന്റ് അഡ്രസ്സ് അതാണ്. നമുക്ക് മറ്റൊരു പെർമനന്റ് അഡ്രസ്സ് ഇല്ല.
ഓക്കെ, ആ
പെർമനന്റ് അഡ്രസ്സ് അതാണ്. എൻ്റെ എല്ലാ I D പ്രൂഫുകളിലും, അതായത് ആധാർ മുതൽ പാസ്പോർട്ട് വരെയുള്ള എല്ലാ I D പ്രൂഫുകളിലും ഉള്ള അഡ്രസ്സും അത് തന്നെയാണ്.
ഓക്കെ,
അപ്പം അതേ അഡ്രസ്സിലാണ് സ്വാഭാവികമായി നമ്മൾ വോട്ടും ചേർത്തിട്ടുള്ളത്.
അത് തെറ്റില്ല. കാരണം എൻ്റെ ഞാൻ thiruvananthapuram ത്താണ് കുറേ കാലമായിട്ട് താമസിക്കുന്നത്. പക്ഷെ എൻ്റെ എല്ലാ അഡ്രസ്സുകളും എരുമേലിയിലെ, അതായത് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ എരുമേലി പഞ്ചായത്തിലാണ് എൻ്റെ അഡ്രസ്സ്. എൻ്റെ പാസ്പോർട്ടാണ്, എൻ്റെ ആധാറാണ്, എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസാണ്, എൻ്റെ I D കാർഡാണ്, എൻ്റെ വോട്ടും അവിടെയാണ്.
അതെ അതെ അതെ
അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ പെർമനൻറ്റ് സ്ഥലം അതാണ്. ഞാൻ എപ്പോഴും അവിടെ പോകാറുണ്ട്. ഞാൻ അതാണ് അതാണ് ഒരു രീതി. നമുക്ക് പെർമനൻറ്റ് അഡ്രസ്സ് മാറ്റാൻ പറ്റത്തില്ല. അതിനാണല്ലോ ഈ പെർമനൻറ്റ് അഡ്രസ്സും ടെമ്പററി അഡ്രസ്സും ചോദിക്കുന്നത്.
അതെ തീർച്ചയായും. ഇപ്പൊ സാജൻ സാറ് മാത്രമല്ല, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ ജോലിയുടെ ആവശ്യമായി മാറി നിൽക്കുന്ന ആളുകളുണ്ട്, ബിസിനസിന്റെ ആവശ്യമായി മാറി പഠിത്തത്തിന് വേണ്ടി, അപ്പൊ ഒരുപാട് ആളുകളുണ്ട്.
പിന്നെ ഇതെങ്ങനെ ഇവർ ഇത് നോ പറയാൻ, ഇതെന്താ അവർ പറയുന്നത്? ഇപ്പോൾ മറ്റേതിന് നമ്പർ മാറിപ്പോയി എന്ന് പറയുന്ന പ്രശ്നം പറഞ്ഞോ?
അല്ല, ഇത് നമ്മൾ മുൻ മുൻ അല്ല, അത് ആക്ച്വലി നമ്മൾ മുൻകാലങ്ങളിലും വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഇതേ അഡ്രസ്സിൽ തന്നെയാണ്.
അതെ,
അപ്പൊ എൻ്റെ ഒരു സംശയം, ഈ മത്സരിക്കാൻ വന്നപ്പോൾ മാത്രമാണ് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്.
ഉണ്ടായിരിക്കും. ആ
നമ്മളൊരു കാൻഡിഡേറ്റ്ഷിപ്പിലേക്ക് വരുന്നതിന് ശേഷമാണ് ഇത്തരം പരാതിയുമായി അവർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും റിയലായി നിന്ന് ഫൈറ്റ് ചെയ്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പക്ഷേ ആ കുഴപ്പമില്ല, നമുക്ക് വോട്ട് മാറ്റാം എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് പോയേനെ. പക്ഷേ ഇതൊരു കാൻഡിഡേറ്റായി വന്ന് അത് ശരിക്കും ജനാധിപത്യ വിരുദ്ധമാണല്ലോ. ഒരു മത്സരിക്കാൻ ഒരാൾ വരുമ്പോൾ അയാളെ എങ്ങനെയും ഇല്ലാതാക്കുക എന്ന് വിചാരിക്കുന്നത് നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്.
എന്തായാലും അപ്പോൾ ഒരു ചെറിയ ആശങ്ക ഉണ്ടായിരുന്നില്ലേ ഇത് ഇങ്ങനെ വോട്ടേഴ്സ് ആദ്യം തള്ളി അല്ലേ?
അല്ല, വോ ആദ്യം കോർപ്പറേഷനിൽ നിന്ന് വോട്ട് ഡിലീറ്റ് ചെയ്തിരുന്നു,
അത് എപ്പോഴാണ് അറിയുന്നത്? നമ്മൾ അറിഞ്ഞിരുന്നില്ല. നേരത്തെ ലിസ്റ്റിലുണ്ടായിരുന്നു.
നേരത്തെ ലിസ്റ്റിലുണ്ടായിരുന്നു.
ആ
അപ്പം നമ്മൾ അതിന് വേണ്ടി ഹിയറിങ്ങിന് അറ്റൻഡ് ചെയ്തിരുന്നു, ഹാജരായിരുന്നു. അപ്പം
അല്ല, അപ്പോഴേ പരാതി വന്നു. ലിസ്റ്റിലുള്ളപ്പോഴേ പരാതി, അവർ പരാതിപ്പെട്ടു.
പരാതി വന്നു. ലിസ്റ്റ് ആ ലിസ്റ്റിൽ വോട്ട് വോട്ടേഴ്സ്, അതായത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നത് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതിയാണ്.
അതെ,
പ്രഖ്യാപനം വരുന്ന സമയത്ത് ലിസ്റ്റിൽ പേരുണ്ട്, എനിക്ക് വോട്ടുണ്ട് വോട്ടുണ്ട്.
പേരുണ്ട്. ആ
പിന്നീട് മുപ്പത്തൊന്നാം തീയതിക്ക് ശേഷം ആ ഒരു ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരാഴ്ച നമ്മൾ ഫസ്റ്റ് റൗണ്ട് ഏറെക്കുറെ വർക്ക് തീരുന്നു. സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഫസ്റ്റ് റൗണ്ട് വർക്ക് നമ്മൾ കഴിഞ്ഞിരുന്നു, വീടുകളെല്ലാം സന്ദർശിച്ചു കഴിഞ്ഞു. അപ്പം അതിനുശേഷമാണ് അഞ്ചാം തീയതിയോട് കൂടിയാണ് പരാതി പോകുന്നത് കോർപ്പറേഷനിലേക്ക്, എലക്ഷൻ സെല്ലിലേക്കാണ് പരാതി പോകുന്നത്.
അവിടെ അല്ല താമസമൊന്നും പറഞ്ഞു. ആ
അവിടെയല്ല താമസം, അതുകൊണ്ട് വോട്ട് ഡിലീറ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു പരാതി കൊടുത്തിരുന്നത്.
ആ
അപ്പോൾ അവർ നമ്മളെ വിളിക്കുന്നു, നമ്മൾ പരാതി കൈപ്പറ്റുന്നു. പത പന്ത്രണ്ടാം തീയതി നമ്മൾ ഹിയറിങ്ങിന് ഹാജരാകുന്നു. അത് കഴിഞ്ഞ് പതിനാലാം തീയതി ലിസ്റ്റ് വന്നു.
അന്ന് അവർ വന്നില്ല, പരാതിക്കാരൻ വന്നില്ല.
പരാതിക്കാരൻ നമ്മളുള്ളപ്പോൾ, അതായത് തന്നിരുന്ന സമയം രാവിലെ പതിനൊന്ന് മണിയാണ്. പതിനൊന്ന് മണിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട് പരാതിക്കാരൻ ഉണ്ടോ, പരാതിക്കാരൻ വന്നിട്ടില്ല. നമ്മൾ ഹിയറിങ്ങിന് വേണ്ട ഡോക്യുമെന്റ്സ് എല്ലാം പാസ്പോർട്ടിന്റെ കോപ്പി ഉൾപ്പെടെ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നു.
കൊടുത്തു.
അഡ്വക്കേറ്റും കൂടെയുണ്ട്, നമ്മളെല്ലാവരും നമ്മുടെ പാർട്ടി പാർട്ടിയിലുള്ള ആളുകളും സഹപ്രവർത്തകരും എല്ലാവരും കൂടെയുണ്ട്. നമ്മൾ ഡോക്യുമെന്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യുന്നു. നമ്മൾ ഹിയറിംഗ് ഓഫീസറോട് നമ്മൾ ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, നമ്മൾ വേറെ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് തരേണ്ടതായിട്ടുണ്ടോ. പുള്ളി ഇല്ല, കുഴപ്പമില്ല, എല്ലാം ഓക്കെയാണ്, തന്നതൊക്കെ തന്നെയാണ് ഒറിജിനൽ ഡോക് ആ എവിഡൻസ്, നമ്മളിതെന്തായാലും റിപ്പോർട്ട് കൈമാറും.
എവിഡൻസ്
ബാക്കി പതിനാ അപ്പം ഞാൻ ചോദിച്ചു നമുക്ക് എന്നറിയാൻ പറ്റും, ഞാനൊരു കാൻഡിഡേറ്റ് ആണ്, നമുക്ക് എന്നറിയാൻ പറ്റും ഇതിൻ്റെ റിസൾട്ട് നമുക്ക് എന്നറിയാൻ പറ്റും എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു രണ്ട് ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും, പതിനാലാം തീയതി ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോഴേ അറിയാൻ കഴിയുള്ളൂ.
ഈ ഓക്കെ, കരട് ലിസ്റ്റ് രണ്ടാമത് വരുന്നു.
കരടിൽ, അതെ, കരട് വോട്ടർ പട്ടിക വരുമ്പോഴും മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പതിനാലാം തീയതി വരെ വെയിറ്റ് ചെയ്യുന്നു. പതിനാലാം തീയതി ലിസ്റ്റ് വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് പേര് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
പേരില്ല.
അങ്ങനെയാണ് നമ്മൾ ഹൈക്കോർട്ടിലേക്ക് മൂവ് ചെയ്യുന്നത്.
ആദ്യം ഹൈക്കോടതി പോകണേ, അല്ല നമ്മൾ ഇവിടെ അപ്പീൽ കൊടുത്തില്ല അന്നേരം
ഇല്ല, നമ്മൾ ഡയറക്റ്റ്, കാരണം നമുക്ക് സമയം ഉണ്ടായിരുന്നില്ലല്ലോ ഒരു സ്ഥാനാർത്ഥിയെ നിൽക്കുമ്പോൾ ഉള്ള.
സമയമില്ലായിരുന്നില്ല. അപ്പം എന്ത് പറ്റി, പേടിച്ചു പോയോ?
അല്ല, പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ പോലെ നമ്മൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് വന്ന ആളുകളായതുകൊണ്ട് തന്നെ എസ് എഫ് ഐയിട്ടുള്ള എസ് എഫ് ഐ എങ്ങനെയാണ് എന്നുള്ളത് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അവരിൽ നിന്ന് ഇതൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് എങ്ങനെ മുന്നിലേക്ക് പോവാം എന്നുള്ള ഒരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ചുറ്റും ഒരുപാട് പേരുണ്ടായിരുന്നു പിന്തുണ തരാനായിട്ട്. അപ്പൊ അവരുടെയൊക്കെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് നമ്മൾ ഹൈക്കോർട്ടിലേക്ക് പോയി. ശ്രീ ജോർജ് പൂന്തോട്ടം സാറാണ് കേസ് അപ്പിയർ ചെയ്തത്.
ഓ, പൂന്തോട്ട സാറാ എടുത്തത്.
അപ്പൊ അദ്ദേഹം വളരെ നന്നായി തന്നെ നമുക്ക് അവൈലബിൾ ആയിരുന്നു. നമ്മുടെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ നന്നായി കേട്ടു. അങ്ങനെയാണ് തിരിച്ച് ഹൈക്കോടതിയിൽ നിന്ന് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനിലേക്ക് തിരിച്ച് കേസ് വരുന്നതും. ഇലക്ഷൻ കമ്മീഷനിൽ
അപ്പൊ ഇലക്ഷൻ കമ്മീഷനിൽ അപ്പോഴാണ് എത്തുന്നതെന്ന് തോന്നുന്നല്ലേ? ഇത് ഇവ ആരാണ് ഇത് തള്ളിയത്?
അതെ,
ആരാണ് ഈ?
കോർപ്പറേഷനിലുള്ള ഇലക്ഷൻ സെല്ല് വഴിയാണ് വോട്ട് ഡിലീറ്റ് ചെയ്യുന്നത്.
ആ, അവരാണ് അവരാണ് നമ്മളെ ഹിയറിംഗ് നടത്തിയതൊക്കെ തീരുമാനം എടുത്തൊക്കെ അവരാണ്.
അതെ അതെ അതെ
പക്ഷേ ഇലക്ഷൻ, അതുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഭയങ്കര പോസിറ്റീവായിട്ട് പിന്നെ റിപ്പോർട്ട് ചെയ്തത്.
അതെ,
അല്ല, അന്നേരം വേണം നമുക്ക് ഇലക്ഷൻ, അപ്പം സമയം പോകുമായിരുന്നു. ഇലക്ഷൻ കമ്മീഷൻ നമ്മൾ അപ്പീലിന് പോയാൽ സമയം.
സമയം പോവാമായിരുന്നു. അതെ അതെ, നമുക്ക് അതിനു വേണ്ടിയുള്ള സമയം ഉണ്ടായിരുന്ന ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ
അപ്പം അതുകൊണ്ട് ഇനി വോട്ട് മാറ്റേണ്ട കാര്യമില്ല, അവിടെ തന്നെ മതി. ഇനിയിപ്പോൾ സ്ഥിരമായിട്ട് ഇനി അത് അങ്ങനെ.
അതെ, അവിടെ തന്നെ. കാരണം കോടതി തന്നെയാണ് ഇടപെട്ട് തിരിച്ച് ഇലക്ഷൻ കമ്മീഷനും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും കൂടെ ഇടപെട്ടാണ് നമ്മളെ വോട്ട് തിരിച്ച് ലിസ്റ്റിലേക്ക് റീ ആഡ് ചെയ്യുന്നത്. അപ്പൊ അവർ റീ ആഡ് ചെയ്തിട്ടുള്ളത് മുട്ടടയിൽ അതേ അഡ്രസ്സിൽ തന്നെയാണ്.
അപ്പം ഇതോടുകൂടി ആ അവരുടെ ആ മുടയങ്ങ് തീർന്നു. ഇപ്പം അവർ അത്തരത്തിൽ പ്രചരണമൊന്നുമില്ല തന്നെ അല്ലേ? ഇപ്പം സി പി എംകാർ ഈ വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട് അവർക്ക് തിരിച്ചടിയായി തോന്നുന്നല്ലേ?
അല്ല, അവർക്ക് അവര് വീടുകളിൽ കയറി ഇപ്പോഴും നമുക്കെതിരായിട്ട് തന്നെയാണ് പറയുന്നത്. നമ്മളെ പേഴ്സണലുള്ള ആൾ ആളുകളെല്ലാം നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്. ഇനി പറഞ്ഞ പോലെ നമ്മൾ ആ വിഷയത്തിലേക്ക് കൂടുതലായി ഇപ്പൊ നിലവിലുള്ള സാഹചര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല.
വീടുകളിൽ കയറുമ്പോൾ ജന ആളുകളുടെ റെസ്പോൺസ് എന്താണ്? മുട്ടടയിലെ ആളുകളുടെ റെസ്പോൺസ് എന്താണ്?
ആളുകളെല്ലാം ഭയങ്കര പോസിറ്റീവ് റെസ്പോൺസ് ആണ്. കാരണം ഈ പറഞ്ഞ പോലെ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും എല്ലാം നമുക്ക് കിട്ടിയ ഒരു റെസ്പോൺസ് ഉണ്ട്. അതായത് ആ ഒരു പോസിറ്റീവ് പിന്തുണ കൊണ്ട് നമുക്ക് ജനങ്ങളിലേക്ക് കാര്യങ്ങളെല്ലാം തന്നെ എത്തിക്കാനായിട്ട് സാധിച്ചു.
പിന്തുണയാണ്.
എല്ലാവരും ലൈവായി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു നമുക്ക് എന്താണ് സംഭവിച്ചത്. കാരണം ഈ ഒരു പ്രശ്നം വരുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും അറിഞ്ഞു നമ്മൾ മത്സരിക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് റൗണ്ട് വർക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞിരുന്നു. അപ്പോൾ ആളുകൾ ചോദിച്ചു തുടങ്ങി എന്ത് പറ്റി, അത് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന ആളുകളുണ്ട്, നമുക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും അപ്ഡേറ്റ് തിരക്കിക്കൊണ്ടിരുന്ന ആളുകളുണ്ട്.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആണ്.
വീട് കയറി എത്ര വോട്ടർമാരുണ്ട് വൈഷ്ണയുടെ muttada വാർഡ്?
നമുക്ക് ആറായിരത്തോളം വോട്ടർമാരാണുള്ളത്.
ആറായിരം വോട്ടർമാരുണ്ട്.
അതെ അതെ.
അതിൽ ഈ കൃത്യമായി കിട്ടത്തില്ല എന്ന് ഉറപ്പുള്ള വോട്ടുകളുണ്ടല്ലോ, ബി ജെ പിയും സി പി എം, അവിടെയൊക്കെ പോകുന്നുണ്ടോ? ആ വീടുകളും പോകുന്നുണ്ടോ?
അല്ല, നമ്മളങ്ങനെ രാഷ്ട്രീയം നോക്കാതെ എല്ലാ ആളുകളിലേക്കും എത്തുക എന്നുള്ളതാണ് നമ്മൾ പേഴ്സണലി വെക്കുന്ന ഒരു അജണ്ട എന്ന് പറയുന്നത്. കാരണം രാഷ്ട്രീയത്തിലുപരിയായിട്ട് ജനാധിപത്യം വിജയിച്ചു നിൽക്കുന്ന ഒരു വാർഡാണ് muttada നിലവിൽ. അപ്പൊ അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ അങ്ങനെ രാഷ്ട്രീയം നോക്കാ നോക്കാതെ എല്ലാവരിലേക്കും എത്തുക എന്നുള്ളതാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
അപ്പം ഏകദേശം എത്ര തവണ ഈ ഒരു ഒരു റൗണ്ട് എല്ലായിടത്തും പോയി കഴിഞ്ഞോ?
നമ്മൾ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തു, സെക്കൻഡ് റൗണ്ട് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു, വളരെ ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ ബാക്കി.
ആ,
തേർഡ് റൗണ്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പം മൂന്ന് തവണ മൊത്തം എല്ലാ വീട്ടിലും കയറാൻ പറ്റുന്ന
മൂന്നാവണ കയറാൻ പറ്റണം എന്നാണ് വിശ്വാസം. കാരണം ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങളല്ലേ ഉള്ളൂ.
എങ്ങനെയാണ് പ്രചരണ രീതി?
അല്ല, പ്രചരണ രീതി എൻ്റെ ഭാഗത്ത്
വീട് വീട് കയറി, അപ്പം ഞാൻ പറഞ്ഞ ഒരു കൺവെൻഷൻ ഉണ്ടായിരുന്നു, കൂടാതെ സമ്മേളനങ്ങളുണ്ടോ? ഈ പ്രസംഗങ്ങളോ അങ്ങനത്തെ പരിപാടിയുണ്ടോ? ഇല്ല.
അല്ല, നമ്മൾ കൺവെൻഷൻ നടത്തിയിരുന്നു, ഇലക്ഷൻ കൺവെൻഷൻ നടത്തിയിരുന്നു. പിന്നെ ഞാൻ മെയിനായിട്ട് ഒരു കാൻഡിഡേറ്റ് എന്നുള്ള രീതിയിലേക്ക് ഞാൻ മെയിനായിട്ട് പ്രയോറിറ്റി കൊടുക്കുന്നത് ആളുകൾക്കാണ്.
അതായത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കാണ്. ഓരോ ഇൻഡിവിജ്വലിൻ്റെ അടുത്തേക്കും പറ്റുന്ന അത്രയും തവണ, അത് ഒരു തവണയാണെങ്കിൽ അങ്ങനെ, രണ്ടിൽ കൂടുതലാണെങ്കിൽ അങ്ങനെ, അവരിലേക്ക് കൂടുതലായി എത്തുക എന്നുള്ളതാണ് നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ലീഡർഷിപ്പിനെ വിളിച്ചിട്ട് കോർണർ മീറ്റിംഗ്സ് വെക്കാറുണ്ട് എല്ലാ എല്ലാ സ്ഥലങ്ങളിലും. എല്ലാവരും എല്ലാവരും ചെയ്യുന്നതാണ്.
അവിടെ പോവും, അവിടെയും നമ്മൾ പോവും, ഈ ഗവൺമെൻറ്
അപ്പം നമ്മൾ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യാൻ അവിടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പം അതെല്ലാം അതിൻ്റെ വഴിക്ക് നടക്കും. നമ്മൾ അവിടെ ചെന്ന് നമ്മുടെ പ്രസൻസ് ഉറപ്പുവരുത്തിയതിന് ശേഷം നമ്മൾ വീണ്ടും ജനങ്ങളിലേക്കാണ് പോകുന്നത്.
കയറിപ്പോവും. അങ്ങനെ വീട് കേന്ദ്രത്തിനാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്.
അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പം പൊതുവെയുള്ള റെസ്പോൺസ് പറഞ്ഞാൽ മനോഹരമായിരിക്കുന്നു അല്ലേ?
പോസിറ്റീവ് പോസിറ്റീവ് വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആണ്.
അതായത് ജനങ്ങൾ പറയുന്നുണ്ടോ ഇപ്പം ഈ നേരത്തെയൊക്കെ ചെയ്യാത്തവരെ, കോൺഗ്രസ് വോട്ട് ചെയ്യാത്ത ആരെങ്കിലും പറയുന്നുണ്ടോ, വോട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ടോ അവിടെ ചെല്ലുമ്പോൾ?
തീർച്ചയായും. കാരണം ചിലര് പാർട്ടി നോക്കാതെ വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. നമുക്കറിയാം, എല്ലാ സമൂഹത്തിലും നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവര് എന്തായാലും ഇത്തവണ മോൾക്ക് ചെയ്യും, കാരണം ഞങ്ങളും പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. പിന്നെ പാർട്ടി ഉള്ള ആളുകൾ തന്നെ, അതായത് വ്യത്യസ്തമായിട്ടുള്ള പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകൾ തന്നെ ഇത്തവണ ഞങ്ങളൊന്ന് മാറ്റി ചിന്തിക്കുന്നുണ്ട് എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പൊ നമുക്കതൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഇതിനെ ബാധിച്ചു എന്ന് തോന്നുന്നുണ്ടോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെയും?
ഇല്ല ഇല്ല, അങ്ങനെ ഒരു തോട്ടില്ല. കാരണം നമുക്കിതുവരെ അങ്ങനെ അത്തരത്തിലുള്ളൊരു റെസ്പോൺസ് ആളുകളിൽ നിന്നും കിട്ടിയിട്ടില്ല. കാരണം ലോക്കൽ ബോഡിയെ സംബന്ധിച്ചിടത്തോളം ആളുകൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് അവർക്ക് പെട്ടെന്നൊരാവശ്യം വന്നാൽ വിളിച്ചാൽ ഓടിയെത്തുന്ന ഒരാൾ, അത് സ്വന്തം നാട്ടിലുള്ള തന്നെ ഒരാൾ, അപ്പോൾ ഓടിയെത്തുമെന്ന് അവർക്ക് ഉറപ്പുള്ള ഒരാൾ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അവർ സംസ്ഥാനത്തിലൊട്ടാകെയുള്ള വാർത്തയൊന്നും അവർ കൂടുതലായിട്ട് പ്രയോറിറ്റി കൊടുക്കുന്നില്ല.
ആരും ചോദിക്കാറുമില്ല, ആ വിഷയത്തെക്കുറിച്ചും ചോദിക്കാറുമില്ല.
ഇല്ല ഇല്ല, അതിപ്പോൾ ഈ പറഞ്ഞ പോലെ കോടതിയിൽ വരെ എത്തി നിൽക്കുന്ന ഒരു വിഷയമാണല്ലോ. അപ്പൊ അതിൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മളും ഇന്റർഫിയർ ചെയ്യാറില്ല, ആളുകളും അതിനെ കൂടുതലായി കൺസിഡർ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
എനിക്ക് തോന്നി ഈ ചാനലുകൾക്കും പത്രങ്ങൾക്കും ഒക്കെ ഉള്ളെന്ന് തോന്നി ഈ ബഹളമല്ല അല്ലേ? ജനങ്ങൾ എന്നെ എന്നോടും പലരും പറഞ്ഞു മനുഷ്യരിതേക്കുറിച്ച് ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞു.
സാധാരണക്കാർ അതൊന്നും വലുതായിട്ട് കണക്കെടുക്കുന്നില്ല എന്നുള്ളതാണ്.
പലയിടങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചരണം ചെല്ലുമ്പോൾ അങ്ങനെ ആളുകൾക്ക് അതൊന്നും വിഷയമല്ലെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, അവരിപ്പോഴും പറയുന്നത് അവരുടെ വീടിന് ചുറ്റും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ തന്നെയാണ്. കാരണം ഒരു സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അവൻ്റെ വീടിനകത്തും വീടിന് പുറത്തുമുള്ള പ്രശ്നങ്ങളായിരിക്കുമല്ലോ.
മുട്ടടയിലെ കൗൺസിലർ എന്ന നിലയിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് മുട്ടടക്കാർക്ക് വേണ്ടി?
അല്ല, ഇതിപ്പോ ഈ ഒരു ക്വസ്റ്റ്യൻ ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ഞാൻ തൊട്ട് എന്നോട് എല്ലാവരും ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ അവരോടൊക്കെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ഇപ്പൊ എൻ്റെ വീട്ടിലുള്ള ആവശ്യമല്ല എൻ്റെ അപ്പുറത്തെ വീട്ടിലുള്ളത്. ഞാൻ അവിടെ വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം പണിയോന്നോ എയർപോർട്ട് പണിയോന്നോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവിടെ ഓരോ വീടുകളിലും എന്താണോ ആവശ്യം, ഡ്രെയിനേജിൻ്റെ പ്രശ്നങ്ങളുള്ള വീടുകളുണ്ട്, വീട്ടിൻ്റെ തൊട്ട് മുന്നിലായിട്ട് വേസ്റ്റ് മാലിന്യം കൂടി കിടക്കുന്ന വീട്, അപ്പോൾ അവർക്ക് അത് ബുദ്ധിമുട്ടാണ്. പക്ഷെ അവർക്ക് വെള്ളക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ലായിരിക്കും, മാലിന്യമാണ് അവരുടെ പ്രശ്നം. അപ്പോൾ ഇത് ഡ്രെയിനേജിൻ്റെ പ്രശ്നമുള്ള വീടുകളുണ്ട്. വീട്ടിൻ്റെ ഫ്രണ്ട് കുഞ്ഞ് ഒരുപാട് ഇടവഴികളുള്ള ഒരു സ്ഥലമാണ് മുട്ടട. സിറ്റിക്കകത്തായതുകൊണ്ട് തന്നെ ഒരുപാട് ഇടവഴികളിലേക്ക് ഉള്ള ഒരുപാട് ഇടവഴികളിൽ വീടുകളുണ്ട്. അപ്പോൾ ഇവർക്ക് ചിലപ്പോൾ കൂരാ കൂരിരുട്ടായിരിക്കും. അപ്പോൾ ഇവർക്ക് രാത്രി വീടുകളിലേക്ക് വരാനും പോകാനും ബുദ്ധിമുട്ടാണ് ജോലി കഴിഞ്ഞ് വരുന്നവർക്കൊക്കെ. അപ്പോൾ അവർക്ക് ആവശ്യം ഒരു സ്ട്രീറ്റ് ലൈറ്റ് ആയിരിക്കും. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട്. പിന്നെ ഈ സാറിന് അറിയായിരിക്കും, നമ്മുടെ കുറവങ്കോണം ഏരിയ മുട്ടടയുടെ ഒരു ഭാഗമാണ്.
കുറങ്ങോണാണല്ലേ?
കുറവങ്കോണം അല്ല, Muttada junction, Kuravankonam junction, Marappalam junction, ആ ഒരു സർക്കിളാണ് വരുന്നത്.
പരുത്തി പാറയാണോ? അല്ല. ആ ഓ ഓക്കെ. muttada, Kuravankonam, Marappalam, അങ്ങനെ മരപ്പാലം വരും.
അപ്പൊ ഇതിൽ മരപ്പാലം, പറമ്പുക്കോണം, വൈലിക്കട, ആ ഒരു വരും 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 ഒരു ഭാഗം, എല്ലാ ജംഗ്ഷൻ്റെ ഒരു ഭാഗം വൈലിക്കട ജംഗ്ഷന്റെ ഒരു സൈഡ് നമ്മുടെയാണ്.
അപ്പോൾ മരപ്പാലം വരും, പട്ടത്തിന് താഴെ വരെ വരും. അത് ശരി. വയലക്കടയൊക്കെ വരുമില്ല.
അപ്പൊ അങ്ങനെ എല്ലാ ജംഗ്ഷനും ടച്ച് ചെയ്ത് പോകുന്നതാണ്. അപ്പൊ ഈ കൊറോണ മേഖല എടുക്കുമ്പോൾ നമുക്കറിയാം അത്രയും അത്രമാത്രം I A S അക്കാഡമികളെല്ലാം തന്നെ ഉള്ള ഒരു സ്ഥലമാണ്.
ഫോർച്യൂൺ അതൊക്കെ അതെല്ലാം അതിൻ്റെ അകത്തല്ലേ നിങ്ങളുടെ?
ഫോർച്യൂൺ ഉൾപ്പെടെ. അതെ അതെ, നമ്മുടെ വാർഡിനകത്താണ്.
അപ്പോൾ ഒരുപാട് പിള്ളേരുണ്ട്, ഒരുപാട് തട്ടുകടകളുണ്ട്, ഒരുപാട് ഈവനിങ് ലൈഫുണ്ട്.
അപ്പൊ ഒരുപാട് കുട്ടികളുണ്ട്, തട്ടുകടകളുണ്ട്, ഒരുപാട് ഒരുപാട് ഈവനിങ് ലൈഫ് ഉണ്ട്, ഒരുപാട് ഹോസ്റ്റലേഴ്സ് ഉണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരുവുനായ ശല്യം.
ഓ
കാരണം നമ്മളടുത്ത് കഴിഞ്ഞ ആഴ്ച വരെ വന്ന് പറഞ്ഞ രണ്ട് മൂന്ന് കുട്ടികൾ അവർ പറയുന്നത് വെച്ചാൽ പട്ടിയെ, അതായത് ഇവർ നൈറ്റ് ക്ലാസ് ചിലപ്പോൾ രാത്രി ഇരുന്ന് പഠിച്ച് ഒരുമിച്ചിരുന്ന് പഠിച്ചിട്ടായിരിക്കും ഹോസ്റ്റലിലേക്ക് പോവുക. അപ്പൊ ഈ തെരുവുനായ ശല്യം ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവർക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല, തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകാൻ പറ്റുന്നില്ല, വെളുപ്പിന് ക്ലാസ്സിലേക്ക് വരാൻ പറ്റുന്നില്ല. അപ്പോൾ അത് വളരെ വലിയൊരു ബുദ്ധിമുട്ടാണ് muttada വാർഡിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഓരോ വീട്ടിലും ഓരോ തരത്തിലുള്ള ആവശ്യമാണ്, ഓരോ ഇൻഡിവിജ്വലിനും ഓരോ തരത്തിലുള്ള ആവശ്യങ്ങളാണുള്ളത്. അപ്പൊ അത് കണ്ടറിഞ്ഞ് ചെയ്യുക എന്നുള്ളതാണ് ഒരു കോർപ്പറേഷൻ കൗൺസിലർ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു ചിന്താഗതി.
എപ്പോഴും അവർ ഈ തിരക്കിൻ്റെ ഇടയിൽ ആളുകളുടെ ഇടയിൽ പോകാൻ സമയം കിട്ടും. അപ്പോൾ ഈ ഈ ഒരുപാട് ജോലികളും തിരക്കുകളുടെ ഇടയിൽ അതിനുള്ളൊരു സമയം സാഹചര്യം ഉണ്ടാവുമെന്നാണ് എൻ്റെ വേറൊരു ചോദ്യം.
അല്ല, നമ്മളൊരു രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് ജനങ്ങൾക്കാണല്ലോ. ഇപ്പം നേരത്തെ ഈ പറഞ്ഞ പോലെ ഇലക്ഷന് മുമ്പ് വരെയും ഞാൻ ലോ ലോ അക്കാഡമി സ്റ്റുഡൻ്റ് ആണ്, എൽ എൽ ബി ചെയ്യുന്നുണ്ടായിരുന്നു.
ഇപ്പം എത്ര വർഷമായി?
യൂണിറ്ററി ബാച്ച് സെക്കൻഡ് ഇയർ ആണ്, റെഗുലർ ബാച്ചാണ്, റെഗുലർ ബാച്ചാണ്.
ആ ഈവനിങ് റെഗുലർ ബാച്ചാണ്.
വർക്ക് ചെയ്തുകൊണ്ടിരുന്ന നൈറ്റ് ഷിഫ്റ്റ് ആണ്, ടെക്നോ പാർക്കിൽ നൈറ്റ് ഷിഫ്റ്റ് ആണ്.
ഓ അങ്ങനെയായിരുന്നു.
അപ്പോൾ രാത്രി ജോലിക്ക് പോകും, രാവിലെ ക്ലാസ്സിൽ പോകും എന്നുള്ളൊരു രീതിയായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു ഉത്തരവാദിത്തപ്പെട്ടൊരു സ്ഥാനത്തേക്കാണ്, സ്ഥാനമാണ് കോർപ്പറേഷൻ കൗൺസിലർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ജനങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കണം. ജോലി ഇപ്പോൾ ഇല്ല, ഡ്രോപ്പ് ചെയ്തു, ജനങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കണം എന്നുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്കും ഈ, അതായത് ഈ പഠിത്തത്തിൻ്റെയും ജോലിയുടെ ഇടയ്ക്കും ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്താറുണ്ടായിരുന്നു.
നടത്തിക്കൊണ്ട്.
മുട്ടടയിലായാലും സജീവമായിരുന്നു. thiruvananthapuram ജില്ലയിൽ ജില്ലാ വൈസ് പ്രസിഡന്റാണ് കെ എസ് യുവിൻ്റെ. thiruvananthapuram ജില്ലയിൽ സമരങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. എല്ലാ തരത്തിലുള്ള ആളുകളുമായിട്ട് നമ്മൾ കോണ്ടാക്ട് കീപ്പ് ചെയ്യാറുണ്ട്. വിദ്യാർത്ഥികൾക്കിടയിലും പോവാറുണ്ട്.
ഈ ജോലിയെക്കുറിച്ചൊന്ന് പറഞ്ഞേ. ടെക്നോ പാർക്കിലായിരുന്നു. ഏത് ഏത് സ്ഥാപനത്തിലായിരുന്നു?
ഞാൻ ഗൈഡ് ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻഷുറൻസ് ബേസ്ഡ് കമ്പനിയാണ്.
എന്ത് ജോലിയായിരുന്നു?
U S U S U S insurance കമ്പനിയാണ്.
എന്ത് അല്ല, ബി ടെക്കുകാരിയാണ്? അല്ല.
അല്ലല്ല, ഞാൻ ഇംഗ്ലീഷ് ഓണേഴ്സ് ആണ് ചെയ്തത്.
ആ
വിമൻസ് കോളേജിൽ നിന്നായിരുന്നു, വിമൻ ഗവൺമെൻറ് വിമൻസ് കോളേജിലായിരുന്നു.
ആ അറിയാം. അപ്പം ഇവിടെ എന്തായിരുന്നു ജോലി?
ഇവിടെ എ ആർ ആയിരുന്നു, എ ആർ ആയിരുന്നു.
ഓക്കെ. എത്ര കാലം വർക്ക് ചെയ്തു?
ഞാനൊരു രണ്ടര വർഷത്തോളം അതിനു മുമ്പ് സ്പെറിഡിയൻ എന്ന് പറഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ടെക്നോ പാർക്കിൽ തന്നെ.
അതും ടെക്നോ പാർക്കിൽ തന്നെ.
ഡിഗ്രി കഴിഞ്ഞ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഡിഗ്രി കഴിയുന്നത്.
അപ്പോൾ ഈ ബി ടെക് ഒന്നും വേണ്ട, അവിടെ കമ്പ്യൂട്ടർ ഒന്നും പഠിക്കണ്ട, അവിടെ ചെല്ലാൻ ടെക്നോ പാർക്കിൽ.
അല്ല, ഓരോ ഓരോ പ്രോസസ്സാണല്ലോ. ടെക്നിക്കലായിട്ടുള്ള വിങ്ങാണ് എങ്കിൽ അതിൻ്റെതായിട്ടുള്ള രീതിക്ക് പഠിക്കണം.
പിന്നെ അക്കൗണ്ട്സ് കൈകാര്യം ചെയ്യുന്ന ആൾക്കാ ആളുകളുണ്ട്.
അല്ല, അപ്പം അങ്ങനെ ഈ ബി ടെക്കുകാരല്ലാത്തവരുണ്ട്, കമ്പ്യൂട്ടറുകാരല്ലാത്തവരോട് വർക്ക് ചെയ്യുന്നുണ്ട് ഒരുപാട്.
ഉണ്ട് ഉണ്ട് തീർച്ചയായും തീർച്ചയായും.
ആ ശരി, ഞാൻ ഓർത്തോ
ബി എക്കാരുണ്ട്, ബി കോം ഉണ്ട്, ബി ടെക് ഉണ്ട്.
ശരി ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് മറ്റവർക്ക് മാത്രമായിട്ട്, ടെക്കികൾക്ക് മാത്രമായിട്ട്, ടെക്കിയല്ല.
അല്ല അല്ല അല്ല, ആ ടെക് ടെക്നിക്കൽ അല്ല.
ആ ഓക്കെ. എത്ര രണ്ടര കൊല്ലം വർക്ക് ചെയ്തു. അപ്പോൾ അത് എപ്പോഴാണ് രാജിവെക്കുന്ന?
ആ രണ്ടര കൊല്ലം.
ഇതൊരു സ്ഥാനാർത്ഥി കിട്ടിക്കഴിഞ്ഞിട്ടാ
അതെ അതെ അതെ. സ്ഥാനാർത്ഥിത്വം കിട്ടിയ അന്ന് മുതൽ നമ്മൾ ലീവായിരുന്നു ചോദിച്ചിരുന്നത്.
അവധിയെടുത്തത് രാജിവെച്ചോ?
പക്ഷേ ഒരു പ്രൈവറ്റ് ഫേം ആണല്ലോ, അപ്പോൾ അവർക്ക് ലീവ് തരുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ അത് പറ്റില്ല, നമ്മൾ റിസൈൻ ചെയ്തു.
റിസൈൻ ചെയ്തു. അപ്പോൾ ഇനി ജോലി തൽക്കാലം ഇല്ല.
തൽക്കാലം ഇല്ല.
ഓക്കെ. വിദ്യാഭ്യാസം ഒന്ന് പറഞ്ഞേ,
വിദ്യാഭ്യാസം ഞാൻ സർക്കാർ വനിതാ കലാലയത്തിലായിരുന്നു പഠിച്ചത്.
എവിടെയായിരുന്നു പഠിച്ചതൊക്കെ? പ്രീ ആ
സ്കൂളിങ് സ്കൂളിംഗ് പഠിച്ചത് എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെയും ഞാൻ പഠിച്ചത് കവടിയാർ നിർമ്മല ഭവൻ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്.
ഓക്കെ.
അത് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു പട്ടം.
അന്ന് രാഷ്ട്രീയമൊന്നും ഇല്ലല്ലോ, പറ്റത്തില്ലല്ലോ,
ഇല്ല ഇല്ല ഇല്ല, ഒരു കോൺവെൻറ്റ് സ്കൂളാണ്. അത് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു ചെയ്യുന്നത് പട്ടം സെന്റ് മേരീസിലാണ്. അപ്പോൾ അവിടെ നമുക്ക് രാഷ്ട്രീയമൊന്നും തന്നെ ഇല്ല.
അനുവദിക്കത്തില്ല.
അത് കഴിഞ്ഞതിന് ശേഷം കോളേജ് ഡിഗ്രി കാലഘട്ടം വിമൻസ് കോളേജിലായിരുന്നു.
വിമൻസ് കോളേജിൽ വഴുതക്കാട്.
അതെ അതെ, ഇംഗ്ലീഷ് ഓണേഴ്സ് ആയിരുന്നു.
ഡിഗ്രി എന്താ? ഇംഗ്ലീഷ് ലിറ്ററേച്ചറോ English honours?
അപ്പോഴാണ് നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് സജീവമായി ഇറങ്ങുന്നത്. ഡിഗ്രി ചെയ്യുന്നു, പ്രസ് ക്ലബിൽ ജേർണലിസം ചെയ്യുന്നു.
ഈ ആ സമയത്ത് തന്നെയോ? അല്ല, ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രി പഠിക്കുമ്പോൾ കെ എസ് യുവിൽ വന്നു.
അല്ല, ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം
അതിനു മുമ്പ് കെ എസ് യു പശ്ചാത്തലം വീട്ടിൽ പച്ച അച്ഛൻ
ആ കെ എസ് യുയിലുണ്ട്. അതെ അതെ, അച്ഛനൊക്കെ പണ്ട് തൊട്ടുള്ള രാഷ്ട്രീയക്കാർ തന്നെയാണ്. പിന്നീട് ജീവിത സാഹചര്യം കൊണ്ട് മാറി നിന്നതാണ്.
അല്ല, അപ്പം കെ എസ് യുക്കാരനായ കെ എസ് യുവിൽ അവിടെ എന്താ യൂണിറ്റിൻ്റെ പ്രസിഡൻ്റായിരുന്നോ?
അതെ, ഞാൻ വിമൻസ് കോളേജിൽ ജോയിൻ ചെയ്തതിന് ശേഷം യൂണിറ്റ് ഭാരവാഹിയായിരുന്നു. പിന്നീട് യൂണിറ്റ് പ്രസിഡന്റായി. അത് കഴിഞ്ഞതിന് ശേഷം വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലം ഭാരവാഹിയായിരുന്നു. പിന്നീട് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായി. ഇപ്പോൾ thiruvananthapuram കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടാണ് നിൽക്കുന്നത്.
ഈ യൂണിവേഴ്സിറ്റി അവിടെ മത്സരിച്ചില്ലേ ചെയർപേഴ്സണായിട്ട്?
ആ ചെയർപേഴ്സണായിട്ട് മത്സരിച്ചു.
അപ്പം എസ് എഫ് ഐയുടെ കോട്ടയല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അവിടെ ജയപ്രതീക്ഷ ഇല്ലാതെ തന്നെ മത്സരിച്ചതാണ് അന്ന്.
അല്ല, ഈ പറഞ്ഞ പോലെ അന്ന് ഏറ്റവും കൂടുതൽ, അതായത് ഏറ്റവും കൂടുതൽ വോട്ട് പിടിച്ച ഒരാൾ ഞാനാണ്.
അതായത് ജയി ജയിച്ചില്ലല്ലോ
ജയിക്കാൻ സാധ്യതയുണ്ടായിരുന്നിട്ട് ജയിക്കാതെ പോയ ഒരാളാണ് ഞാൻ.
ആണോ?
ചെയർപേഴ്സൺ ആയിരുന്നു, ചെയർപേഴ്സണായിട്ടാണ് മത്സരിക്കുന്നത്. അപ്പം നമുക്ക് ആ സമയത്തും കിട്ടിയ ഒരു അംഗീകാരം വിദ്യാർത്ഥികളിൽ നിന്നുമൊക്കെ വളരെ വലിയൊരു അംഗീകാരമായിരുന്നു. കാരണം പല സമൂഹത്തിൽ നിന്ന് വരുന്ന പല തരത്തിൽ ഉള്ള ജീവിത സാഹചര്യത്തിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളുള്ള ഒരു ക്യാമ്പസാണ് വിമൻസ് കോളേജ് എന്ന് പറയുന്നത്. കാരണം സർക്കാർ വനിതാ കലാലയമാണല്ലോ. അപ്പോൾ അവരിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്കുള്ള ഒരു ഫീലുണ്ട്. അങ്ങനെയാണ് പിന്നെ സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്.
അല്ല, അന്ന് എതിർപ്പുണ്ടായിരുന്നു. അന്ന് ഈ എസ് എഫ് ഐ മറ്റേ ഈ യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെ ഉള്ളത് പോലത്തെ പ്രശ്നമൊന്നുമില്ല.
തീർച്ചയായും തീർച്ചയായും ഉണ്ട്.
ഉണ്ട്.
പിന്നെ നമ്മൾ ജയിക്കുമെന്നുള്ളൊരു സാഹചര്യം വരുമ്പോൾ, ഞാൻ അതാണ് നേരത്തെ സാറിനോട് പറഞ്ഞത്, എസ് എഫ് ഐയുടെ ഒരു രീതികൾ കണ്ടു വന്നതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ ഇത്തരത്തിലുള്ള രീതികൾ കണ്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ നമുക്ക്
അല്ല, എൻ്റെ ചോദ്യം അതല്ല. എസ് എഫ് ഐ ആമ്പിള്ളേരാണ് ബഹളം വെക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് ആണോ?
അങ്ങനെയൊന്നുമില്ല. പെമ്പിള്ളേരെ അങ്ങനെ കുറച്ച് കാണല്ലേ.
അപ്പം പെൺപിള്ളേരുള്ള കോളേജിലും എസ് എഫ് ഐക്കാർ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും.
അവരുടെ ആ ഒരു രീതി അങ്ങനെ തന്നെയാണ് കാണുന്നത്.
പിന്നെ അതെ അതെ അതെ.
എന്താ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ
രാഷ്ട്രീയ പശ്ചാല പശ്ചാത്തല തലത്തിലേക്ക് എത്തുന്ന സമയത്ത് ഒരു പക്ക രാഷ്ട്രീയക്കാരാണ്. അത് പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അവരുടെ എതിരാളിയെ നശിപ്പിക്കുക എന്നുള്ളൊരു തോട്ട് മാത്രമേ ഉള്ളൂ.
ഈ വിമൻസ് കോളേജിൽ രാഷ്ട്രീയം കളിക്കുന്ന സമയത്ത്? എന്തെങ്കിലും ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഈ പ്രത്യേക?
അല്ല, ദുരനുഭവം എന്ന് പറയുമ്പോൾ തമ്മിലുള്ളൊരു ഫൈറ്റ് ഉണ്ടല്ലോ. കോളേജ് ഇലക്ഷൻ കാലഘട്ടം എന്ന് പറയുമ്പോൾ തമ്മിലുള്ളൊരു ഫൈറ്റ് ഉണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയുക, അങ്ങനെയുള്ള ഉന്തും തള്ളും, അങ്ങനെയുള്ള ഒരു സംഭവമാണ്.
ഒന്നും തള്ളൊക്കെ ഉണ്ട്, ഇപ്പം പിള്ളേരുടെ ഇടയിലുണ്ട്.
അല്ലാതെ അല്ലാതെ കടാരയുമായൊന്നും അവർ വന്നിട്ടില്ല കേട്ടോ.
ഇല്ല, വന്നിട്ടില്ല.
പറയുമ്പോ എല്ലാം പറയണമല്ലോ.
ഇലക്ഷനിൽ എങ്ങനെ എത്ര വോട്ടിനാണ് തോറ്റെന്ന്
അന്ന് ഞാൻ തോറ്റത് എനിക്ക് എൻ്റെ ഒരു ഓർമ്മയിൽ മുന്നൂറ്റി ചില്ലറ വോട്ട്.
സംതിങ് ഉണ്ടായിരുന്നു. അപ്പം അത്ര എസ് എഫ് ഐ ആണ് പൊതുവെ അല്ലേ കാമ്പസ്
ആ എസ് എഫ് ഐയുടെ എസ് എഫ് ഐ ആണ് അവിടെ യൂണിയൻ. നിലവിലും എസ് എഫ് ഐ യൂണിയൻ തന്നെയാണ്. പക്ഷെ ഇപ്പം നമുക്ക് കെ എസ് യുവിന് ഒരു സീറ്റ് ഉണ്ട് അവിടെ.
മത്സരിക്കാൻ ഉണ്ട്. ആ ശരി.
നിലവിൽ പി ജി റെപ്പ് നമ്മുടെയാണ്.
ഇപ്പം പതിയെ പതിയെ മാറ്റം വരുന്നതാണ്.
അതെ അതെ അതെ, മാറ്റം വരുന്നു.
ഈ പഠനം കഴിഞ്ഞ ഉടനെ thiruvananthapuram പ്രസ് ക്ലബ്ബ് ജേർണലിസത്തിന് പഠിച്ചു ചേർന്നു. ഈവനിങ് ബാച്ച്, ഡേ ബാച്ച്.
ജേർണലിസ്റ്റിന് ചേർന്ന്. അല്ല, അതും റെഗുലർ റെഗുലർ തന്നെ.
ആ സമയത്ത് ജോലിക്ക് വല്ലതും പോയില്ല?
ആ ഉണ്ടായിരുന്നു. ഞാൻ സ്പെറിഡിയനിലെ night shift working ആയിരുന്നു.
എവിടെ? night shift work ചെയ്തു, ഇവിടെ പഠിച്ചു, കോഴ്സിന് പോയി. അപ്പോൾ ഉറക്കമോ?
അതെ, ഉറക്കം കുറച്ച് കുറവായിരുന്നു. ഉറങ്ങുന്നത് പൊതുവേ കുറവാണ്. എന്നെ എല്ലാവരും വഴക്ക് പറയുന്ന ഒരു കാര്യം ഉറങ്ങണം എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു പ്രായം കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും ആരെയും ബുദ്ധിമുട്ടിക്കണ്ട തോന്നിക്കഴിയുമ്പോൾ പിന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമല്ലോ.
പ്രസ് ക്ലബിലെ ജേർണലിസം കഴിഞ്ഞിട്ട് എന്താണ് പിന്നെ പത്രത്തിലൊന്നും ജോലിക്ക് കയറിയില്ലേ?
സജീവ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളായിരുന്നു ഞാൻ അപ്പോഴും. അതുകൊണ്ട് തന്നെ പത്ര പത്രം തൽക്കാലത്തേക്ക് ഞാൻ ജയ്ഹിന്ദിലൊക്കെ വർക്ക് ചെയ്തിരുന്നു. ജയ്ഹിന്ദിൽ അഞ്ച് വർഷം ഗസ്റ്റ് ആങ്കറായിട്ട് വർക്ക് ചെയ്തിരുന്നു.
ഗസ്റ്റ് ആങ്കറായിരുന്നു.
ആ ഗസ്റ്റ് ആങ്കറായിരുന്നു. സമയം കിട്ടുന്ന സമയത്ത് ആ പഠിക്കുമ്പോൾ വുമൻസ് കോളേജിലുള്ളപ്പോൾ തന്നെ.
ഇത് എപ്പം ഈ ഡിഗ്രി പഠിക്കുമ്പോഴൊക്കെ തന്നെ? അപ്പം
അപ്പോൾ സമയം കിട്ടുമ്പോൾ പോയി പരിപാടികൾ ചെയ്യും. പിന്നെ പുറത്ത് ആങ്കറിങ് ചെയ്യാറുണ്ട്, ഷോസൊക്കെ ചെയ്യാറുണ്ടായിരുന്നു.
ഈ നിശാഗന്ധിയിലൊക്കെ ചെയ്തിട്ടുണ്ടോ?
നിശാഗന്ധിയിൽ ചെയ്തിട്ടില്ല. നിശാഗന്ധിയിൽ ചെയ്യേണ്ട അവസരം വന്നിട്ടുണ്ട്. പക്ഷേ ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഞാൻ പറഞ്ഞില്ല, നൈറ്റ് ഷിഫ്റ്റ് ആണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം മിക്കവാറും പരിപാടികൾ വൈകിട്ടായിരിക്കും.
എന്ത് പ്രോഗ്രാമിനെ പോയിക്കൊണ്ടിരുന്ന ആങ്കറിങ്ങിന്?
ജയ്ഹിന്ദിൽ
അല്ല, ഈ മറ്റേ വെളിയിൽ
എന്തെങ്കിലും അവാർഡ് ദാന ചടങ്ങുകൾ അങ്ങനെയുള്ള ഷോസൊക്കെ ഉണ്ടല്ലോ, അത് ചെയ്തിട്ടുണ്ട്.
ജയ് ഹിന്ദിലോ?
ജയ്ഹിന്ദിൽ ഓരോ പ്രോഗ്രാംസ് പ്രോഗ്രാം സെക്ഷനിലായിരുന്നു, വാർത്തയല്ല, പ്രോഗ്രാം സെക്ഷനിലായിരുന്നു ജയ്ഹിന്ദിൽ.
വാർത്തയല്ല, നറേഷനും ആങ്കറിങ്ങായിട്ട് ചെയ്തു.
അതെ അതെ, ജയ്ഹിന്ദിൽ ചെയ്തിട്ടുണ്ട്, ജീവൻ ടി വിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കൗമുദി ടി വിയുടെ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡ് ഞാനാ ചെയ്തത്. പൊളിറ്റിക്കലായിരുന്നു അത് പക്ക. നമ്മുടെ മൂന്ന് രാഷ്ട്രീയത്തിലുള്ള മൂന്ന് രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആളുകളായിരുന്നു.
ആരെയായിരുന്നു അന്ന് വിളിച്ചിരുന്നത്?
അന്ന് നമ്മുടെ പത്തനംതിട്ടയിലെ ഒരു എം എൽ എ ഉണ്ടായിരുന്നു, പിന്നെ എൽദോസ് കുന്നപ്പള്ളി സാർ ഉണ്ടായിരുന്നു, പിന്നെ ഷോൺ ജോർജ് ഉണ്ടായിരുന്നു.
ഈ മൂന്ന് പേരെയും അവരുടെ രാഷ്ട്രീയം.
ഇന്റർവ്യൂ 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 ആയിരുന്നു അത്. അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലവും അവരുടെ ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു ഇന്റർവ്യൂ ആയിരുന്നു.
അപ്പം അതൊക്കെ ആ അതൊക്കെ ഇപ്പം തൽക്കാലം നിർത്തി തിരക്ക് കാരണം.
ആ ഇപ്പോൾ നിലവിൽ ഒന്നുമില്ല. നിലവിൽ നമ്മൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
പ്രസ് ക്ലബ്ബ് കഴിഞ്ഞിട്ട് അപ്പം അങ്ങനെ ഒരു ഒരു പശ്ചാത്തലം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു അത് പഠിച്ചതുകൊണ്ട്.
അതെ അതെ,
അത് കഴിഞ്ഞിട്ടോ അപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പഠിച്ചിരുന്നത്.
പഠിച്ചത്. അതെ,
പിന്നെന്ത് ചെയ്തു പ്രസ് ക്ലബ്ബ് കഴിഞ്ഞിട്ട്?
പ്രസ് ക്ലബ്ബ് ജേർണലിസം കഴിഞ്ഞപ്പോൾ തന്നെ എക്സാം ഒക്കെ കഴിഞ്ഞപ്പോൾ അതേ ഇയർ, ആ ഒരു വർഷം തന്നെ എൽ എൽ ബിക്ക് അഡ്മിഷൻ എടുത്തു. ലോ അക്കാ ലോ അക്കാഡമിയിൽ അഡ്മിഷൻ എടുത്തു.
പി ജി ചെയ്യാൻ പോയില്ല, എം എ ഇംഗ്ലീഷിൽ
ഇല്ല ഇല്ല പോയില്ല, പി ജി ചെയ്യാനായിട്ട് പോയില്ല.
എൽ എൽ ബി പഠിക്കാൻ പോയി.
L L B L L B ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
L L B
അപ്പോൾ എൽ എൽ ബിക്ക് അപ്പോൾ തന്നെ അഡ്മിഷൻ എടുത്തു.
എൽ എൽ ബി ഇപ്പം എത്ര കാലമായി?
ഞാൻ യൂണിറ്ററി ബാച്ച് ഇപ്പോൾ സെക്കൻഡ് ഇയർ റണ്ണിങ് ആണ്.
മൂന്ന് വർഷമല്ലേ ഡിഗ്രി കഴിഞ്ഞതുകൊണ്ട്.
മൂന്ന് വർഷം. അതെ.
ഞാനവിടെ പഠിച്ചതാണ് അക്കാദമിയിൽ, രണ്ടായിരത്തി പതിനേഴ് കഴിഞ്ഞു.
ആ. ഓ.
ഈ അടുത്ത കാലം ഈവനിങ് ബാച്ചായിരുന്നു.
ആ ആ.
ഇപ്പോൾ ഉണ്ടോ ഈവനിങ് ബാച്ച്?
ഈവനിങ് ബാച്ച് നിലവിലില്ല.
ഇല്ല.
ഉം.
ആ നിർത്തിയോ?
ആ, യൂണിവേഴ്സിറ്റി നിലവിൽ അപ്രൂവ്ഡ് അല്ല.
അപ്പോൾ എനിക്കൊക്കെ പിന്നെ ആണോ, ഞങ്ങൾക്കൊക്കെ ആയിരുന്നു.
ഉം. ആഹാ. ആ നേ ആ സമയത്തുണ്ടായിരുന്നു.
അപ്പോൾ ആ പഠനം തുടരുന്നുണ്ട് ഇപ്പം ഇതിൻ്റെ കൂടെ തന്നെ.
ഉം. പഠനമുണ്ട്.
ജോലി വിട്ടു.
ജോലി വിട്ടു.
അപ്പോൾ ഇനി പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്ന് കർണാടിക് സംഗീതത്തിൻ്റെ പശ്ചാത്തലമുണ്ട്.
ആ, ഞാൻ അത് സ്കൂൾ ടൈമിലാണ്. സ്കൂൾ ടൈമിൽ ബാസ്ക്കറ്റ് ബോൾ പ്ലെയർ ആയിരുന്നു. ആ, ഞാൻ ഹയർ സെക്കൻഡറി.
ബാസ്കറ്റ് ബോൾ പ്ലെയറുടെ പൊക്കമൊന്നും കാണുന്നില്ലല്ലോ.
ആ, എല്ലാവർക്കും പൊക്കമുണ്ടാവണമെന്നില്ലല്ലോ.
ബാസ്കറ്റ് ബോൾ പ്ലെയർ ചെയ്യണമെങ്കിൽ സാധാരണ നല്ല പൊക്കം വേണ്ടേ?
നല്ല പൊക്കമുണ്ടാവും.
ആ ഇത് പൊക്കിയിടണ്ടേ?
ആ, സ്കൂ- അതെ അതെ. ഞാൻ ഹയർ സെക്കൻഡറിയും കോളേജും സ്പോർട്സ് കോട്ടയാണ് അഡ്മിഷൻ.
അതെയോ? ഏത് ബാസ്കറ്റ് ബോളോ?
ബാസ്ക്കറ്റ് ബോൾ.
ആ കൊള്ളാമല്ലോ.
അപ്പോൾ ബാസ്ക്കറ്റ് ബോൾ സ്കൂൾ ടൈമിലുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ അത് എല്ലാം കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് പറ്റിയിട്ടില്ല എനിക്ക്.
ഈ ബാസ്കറ്റ് ബോളിനോട് താല്പര്യം എങ്ങനെ ഉണ്ടായതാ?
ബാസ്ക്കറ്റ് ബോളിൽ നിർമ്മല ഭവനി പഠിക്കുന്ന സമയത്ത്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, ഫിഫ്ത്തിലായിരുന്നപ്പോൾ ഇങ്ങനെ ബാസ്ക്കറ്റ് ബോൾ കോച്ചിങ്ങിന് കോച്ചിങ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ച് പേര് പോയി ജോയിൻ ചെയ്യുന്നു, താല്പര്യമുള്ള ആളുകൾ ജോയിൻ ചെയ്യുന്നു. പിന്നീട് അതിലേക്ക് ഒരു താല്പര്യം വരികയാണ്. ഷാജി ഗോമസ് എന്നായിരുന്നു സാറിൻ്റെ പേര്. പുള്ളിയൊക്കെ ഇപ്പോഴും നമ്മളുമായിട്ട് നല്ല കോണ്ടാക്റ്റുള്ള ആളുകളാണ്. നമ്മൾ ജയിക്കണം.
അവൻ നല്ല പൊക്കമുള്ളവരുണ്ടായിരുന്നായിരിക്കുമല്ലോ ടീമിൽ.
പിന്നെ നല്ല എല്ലാ മിക്ക ആൾക്കാരും പൊക്കമുള്ള ആളുകളാണ്. ഞാൻ അപൂർവം എന്നെ പോലെ ചിലർ മാത്രമേ പൊക്കം ഇല്ലാത്ത ആളുകളായിട്ടുള്ളൂ.
അതിൽ എന്നിട്ട് യൂണിവേഴ്സിറ്റി അല്ല, അന്ന് സ്കൂൾ ലെവലിൽ വല്ലതും കിട്ടിയിട്ടുണ്ടോ? ജില്ലാ ലെവലിൽ കിട്ടിയിട്ടുണ്ടോ സമ്മാനം?
ആ, ജില്ലാ ലെവല് പോയിട്ടുണ്ട്, സമ്മാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ പക്ഷെ നെക്സ്റ്റ് ലെവൽ സ്റ്റേറ്റ് ലെവലൊന്നും പോകാനായിട്ട് പറ്റിയിട്ടില്ല. ജില്ല.
പിന്നെ കർണാടിക് മ്യൂസിക് പഠിക്കാൻ കാര്യം
കർണാട്ടിക് മ്യൂസിക് ഈ പറഞ്ഞ പോലെ സ്കൂളിലായിരുന്ന സമയത്ത് ആ, പത്ത് വർഷം പഠിച്ചിട്ടുണ്ട്.
പത്ത് വർഷം പഠിച്ചു,
പക്ഷെ പാടാറില്ല. പിന്നീട് കണ്ടിന്യൂ ചെയ്യാനായിട്ടുള്ള അത് അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടപ്രകാരം പോയതാണ് കേട്ടോ പാട്ട് പഠിക്കാൻ. എനിക്ക് ഡാൻസ് പഠിക്കണം എന്നായിരുന്നു ആഗ്രഹം.
ഡാൻസ് പോയില്ല.
ഡാൻസ് പോയില്ല, ആ, പാട്ട് പഠിക്കാനാണ് പോയത്. ആ, പാട്ട് ആ സമയത്തൊക്കെ പാടുമായിരുന്നു അമ്പലത്തിൽ. ഈ പറഞ്ഞ പോലെ ആ, മുട്ടടയിൽ പാറയിൽ ദേവീക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു അമ്പലമുണ്ട്.
ആ
അപ്പോൾ അവിടെ ഉത്സവത്തിനെല്ലാം പാടുമായിരുന്നു. ആ, നമ്മുടെ ഓമനക്കുട്ടി ടീച്ചറിൻ്റെ മരുമകൻ ആലപ്പി ശ്രീകുമാർ സാറായിരുന്നു സാറ് പഠി സാറായിരുന്നു പഠിപ്പിച്ചത്.
പഠിപ്പിച്ചിരുന്നു. നീ പത്ത് കൊല്ലം പഠിച്ചിട്ട് പിന്നെ പഠിച്ചിട്ടില്ല, പിന്നെ പ്രാക്ടീസ് ചെയ്തിട്ടുമില്ല,
അതായത് ഹരീഷ് ഇല്ല, പിന്നെ പ്രാക്ടീസ്, അതായത് സ്കൂളിങ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ, പിന്നീട് അതങ്ങ് ആ, വിട്ടു.
താല്പര്യം പോയി. ഇനിയിപ്പം കൗൺസിലറാകുമ്പോൾ അമ്പലത്തിലൊക്കെ പോയി പാടാൻ പോയി ഉത്സവമൊക്കെ ആകുമ്പോഴത്തേക്കും ചെന്ന് കഴിഞ്ഞാൽ.
വീട്ടുകാർ പറയുന്നത് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതിന് ശേഷമാണ് ഇതെല്ലാം പോയത് എന്നാണ് വീട്ടുകാരുടെ പരാതി.
അല്ലേ? പക്ഷെ രാഷ്ട്രീയത്തിൻ്റെ കൂടുതൽ കൊണ്ടുവന്നാണ് ഈ ബാസ്കറ്റ് ബോളൊന്നും പറ്റില്ല, ഈ മ്യൂസിക്കൊക്കെ പറ്റും.
അതെ അതെ.
കാരണം രാഷ്ട്രീയക്കാരി എന്ന നിലയിൽ ഗുണം ചെയ്യത്തേ ഉള്ളൂ.
ഉം.
ഇപ്പം ഈ ഇവിടെ അമ്പലത്തിന് ഉത്സവം നടക്കുമ്പോൾ പോയി അവിടെ ഒരു കച്ചേരിയുടെ കൂടെ കൂടിയാൽ അഞ്ചാറ് പാട്ട് പാടിയാൽ സ്വാഭാവികമായിട്ടും ആളുകളുടെ അതുകൊണ്ട് അതൊക്കെ ചെയ്യേണ്ട സമയമായി.
അതെ അതെ, പിന്നെ
ഈ പാട്ട് രമ്യ ഈ പാട്ട് മാത്രം പാടിയാന്ന് ഓർക്കണം എം പി ആയത്.
അതെ അതെ പാട്ട് ഞാനങ്ങനെ പാടാറില്ല.
പാട്ട് പാടുമോ? കർണാടിക് മ്യൂസിക് അറിയാന്നുള്ളൂ.
പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ്, പക്ഷെ പാടാൻ വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ.
അല്ല, പക്ഷെ കർണാടിക് മ്യൂസിക് പഠിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കലി താളം പഠിക്കുമല്ലോ, പാട്ടിൻ്റെ താളം.
ഉം അതൊക്കെയുണ്ട്. പക്ഷെ അത് ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞിലെയാണ്, അതായത് ഒരു പത്താം ക്ലാസ്സിന് മുമ്പാണത്.
അത് കഴിഞ്ഞ് നിർത്തി.
ഇത്രയും വർഷമായപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ടച്ചൊക്കെ കംപ്ലീറ്റ്ലി പോയി എന്ന് വേണം പറയാൻ.
ഇനിയിപ്പോൾ എന്താണ് വൈഷ്ണയുടെ ഒരു പദ്ധതി? രാഷ്ട്രീയ എന്താണ് ഭാവി? രാഷ്ട്രീയമാണോ ഫുൾ ടൈം ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും തീർച്ചയായും രാഷ്ട്രീയത്തിൽ നിന്ന് ബാക്കിലേക്ക് പോകാനായിട്ടൊരു സാഹചര്യവും ഇല്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ നിലവിൽ കെ എസ് യു thiruvananthapuram ജില്ലാ വൈസ് പ്രസിഡന്റാണ്. അപ്പോൾ പിന്നെ എൽ എൽ ബി ചെയ്യുന്നുണ്ട്. എൽ എൽ ബി കഴിഞ്ഞതിന് ശേഷം ആ ഒരു റൂട്ടിലേക്ക് പോകാൻ തന്നെയാണ് തീരുമാനം.
K S U vice പ്രസിഡൻ്റാണ്.
ജില്ലാ വൈസ് പ്രസിഡന്റാണ്.
ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധിയൊക്കെ മാനസിക വിഷമമുണ്ടോ ഇപ്പോഴത്തെ ഒരു രാഹുൽ മാങ്കൂട്ടത്തുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളിൽ?
അല്ല, നിലവിലുള്ള സാഹചര്യത്തിൽ നമുക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ പബ്ലിക്കിൽ നമുക്കങ്ങനെ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് വന്ന പ്രശ്നങ്ങൾ ഒരു വളരെ വലിയ സൈബർ അറ്റാക്ക് ഒക്കെ നേരിട്ടതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു നമുക്ക് അനുകൂലമായിട്ടുള്ള കോടതി വിധി വരുന്നതുമെല്ലാം. അപ്പോൾ ആ ഒരു ഒരാഴ്ച കാലത്തോളം, ഒരു ഒന്നൊന്നര ആഴ്ചയോളം ഉണ്ടായിരുന്നു അത്, ആ ഒരു പ്രശ്നം. ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് വളരെ വലിയൊരു, കാരണം നമുക്കൊട്ടും തന്നെ റെസ്റ്റ് ഇല്ലാത്ത സമയം, പലതരത്തിലുള്ള കാര്യങ്ങളും നമ്മൾ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യണം. കാരണം കോടതിയിലേക്ക് മൂവ് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതികളുണ്ടല്ലോ. അപ്പം അതിനെല്ലാം പിന്നെ മൃദുലേട്ടൻ ഉണ്ടായിരുന്നു, അഡ്വക്കേറ്റ് മൃദുൽ ജോയ്.
ഓ അദ്ദേഹം ആ
അതെ, അപ്പോൾ പുള്ളി വളരെ സപ്പോർട്ടീവായിരുന്നു.
എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞത്, സത്യം പറഞ്ഞാൽ ഈ കേസൊക്കെ മൃദുലിനെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു. എൻ്റെ വക്കീൽ പറഞ്ഞത് ഏറ്റവും പ്രഗത്ഭനാണ് മൃദുൽ എന്നാണ് പറഞ്ഞത്.
ആ ഹാ ഹാ അതെ, പിന്നെ മൃദുലേട്ടൻ ഭയങ്കര, അതേപോലെ നമുക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ടുണ്ടല്ലോ, അത് വളരെ വലുതാണ്. കാരണം രാത്രി എട്ടര ഒൻപത് മണി ആവുമ്പോഴാണ് ഞാൻ ചിലപ്പോൾ മൃദുലേട്ടൻ്റെ ഓഫീസിൽ നിന്ന് ഞങ്ങൾ ഞങ്ങൾ കെ എസ് യുക്കാർ എല്ലാവരും ഇറങ്ങുക. അത്രയും സമയം നമുക്ക് വേണ്ടി അവിടെ ഇരുന്ന്, കോടതിയിൽ പോയിട്ട് വന്നിട്ടാണെങ്കിൽ പോലും നമുക്ക് വേണ്ടി അവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്ത് നമ്മുടെ സ്വന്തം ഒരു സഹോദരനെ പോലെ നമുക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും ചെയ്ത് തന്ന ഒരാളായിരുന്നു.
നല്ല വക്കീലന്മാരങ്ങനെയാണ്. നല്ല വക്കീലന്മാരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പരമാവധി ഈ ആളുകളെ പഠിക്കും, കേസ് പഠിക്കും.
ഉം.
മറ്റു പലരും അങ്ങനെ ചെയ്യാറില്ല. എന്നോട് എൻ്റെ വക്കീൽ പറഞ്ഞത് പ്രഗത്ഭനാണ്. കാരണം ഈ നല്ല വക്കീലിൻ്റെ പ്രത്യേകത അതാണ്.
തീർച്ചയായും തീർച്ചയായും.
എന്തായാലും ഈ തിരക്കിനിടയിൽ ഓടി വരാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. വൈഷ്ണ ജയിക്കണമെന്നത് ഈ നാടിൻ്റെ ഒരു ആഗ്രഹമാണ്. മറ്റേ അത് രാഷ്ട്രീയമല്ല, അതിനപ്പുറത്തേക്കുള്ള താല്പര്യം. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം സി പി എം ഭരിക്കുന്ന കോർപ്പറേഷൻ മാറണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഇപ്പം ആ ബി ജെ പി വന്നാലും കുഴപ്പമില്ല, കോൺഗ്രസ് വന്നാലും കുഴപ്പമില്ലെന്ന അഭിപ്രായം എനിക്കുള്ളത്. പക്ഷേ വൈഷ്ണ ജയിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ട്. കാരണം ഒന്ന്, ഞാൻ വൈഷ്ണയുടെ കാര്യത്തിൽ കാണുന്ന ഒരു പോയിൻ്റ്, ഈ സാധാരണ ടിപ്പിക്കൽ രാഷ്ട്രീയക്കാർ വെറുതെ വന്ന് രാഷ്ട്രീയം കളിക്കുമ്പോൾ വൈഷ്ണയ്ക്കൊരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ടുണ്ട്, പൊളിറ്റിക്സ് ഉണ്ട്, ഒപ്പം തന്നെ ജോലി ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. ആ ഒരു അങ്ങനെ പ്രൊഫഷണലുകൾ രാഷ്ട്രീയത്തിലേക്ക് വന്നാലേ രാഷ്ട്രീയ രാഷ്ട്രീയം നന്നാവും. അപ്പം ഞാനെപ്പോഴും വൈഷ്ണയെ സപ്പോർട്ട് ചെയ്യുന്ന ഒറ്റ കാര്യം കൊണ്ടാണ്, ഒരു പ്രൊഫഷണലാണ്, അത്തരം ആളുകൾ വരട്ടെ. ഇപ്പം അങ്ങനൊരു മാറ്റം വരുന്നുണ്ട്.
ഉം.
ഇപ്പം നമുക്ക് ശശി തരൂർ ഒരു മോഡലായിട്ടുണ്ട്.
അതെ.
അങ്ങനെയുള്ള ആളുകൾ വന്ന് രാഷ്ട്രീയം നന്നാവണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ജനങ്ങൾക്കും ആ ഒരു തോന്നലുണ്ടെന്ന് തോന്നുന്നു, ഒരു ഈ ഒരു ഒരു പ്രൊഫഷണൽ എന്ന നിലയിൽ. എന്തായാലും വിജയം ആശംസിക്കുകയാണ്. മുട്ടടയുടെ മാത്രമല്ല, കേരളത്തിൻ്റെ തന്നെ ഈ പുതിയ മിടുക്കരായ ആളുകൾക്ക് രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ള ഒരവസരമായി വൈഷ്ണയെ എടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും നന്ദി.
Thank you sir.